അധികം ആരും നേരിട്ട് കാണാത്ത ഒരു കാഴ്ച കാണാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അങ്ങനെ നല്ല വൈബ് മനുഷ്യന്മാരുള്ള മുനമ്പം ബീച്ചിൽ കൃത്യം പന്ത്രണ്ട് മണിക്ക് എത്തി. ഇന്നാണ് അമ്പത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ബോട്ടുകൾ കടലിലേക്ക് പോകുന്ന ആ ദിവസം. അങ്ങനെ ബോട്ടുകൾ ഓരോന്നായി കടലിലേക്ക് ഇറങ്ങി. നീറ്റിലിറങ്ങുന്ന പുതിയ ബോട്ടുകളിൽ നിന്ന് പടക്കങ്ങൾ പൊട്ടുന്നുണ്ടായിരുന്നു. രാത്രിയുടെ ഇരുട്ടും പിന്നെ ബോട്ടിൽ നിന്നുള്ള ലൈറ്റും കാഴ്ച കാണാൻ തങ്ങി നിന്നവരുടെ ഓളം വിളികളും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ആദ്യം വളരെ കുറച്ച് ബോട്ടുകൾ മാത്രമാണ് പോയത്. മോശം കാലാവസ്ഥ ആയതുകൊണ്ട് ഇത്ര മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രതീക്ഷിച്ച ഞങ്ങൾ പിന്നെ കണ്ടത് എണ്ണിയാൽ തീരാത്തത്ര ബോട്ടുകളുടെ ഒരു നിരയാണ്. ഇതെല്ലാം എവിടെ പാർക്ക് ചെയ്തിട്ടിരുന്നോ ആവോ? നമ്മുടെ തീന്മേശകളിൽ മീൻ വിഭവങ്ങൾ വിളമ്പാൻ ഈ കൊടുങ്കാറ്റിനെയും മഴയെയും വകവയ്ക്കാതെ കടലിലേക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു സല്യൂട്ട് കൊടുക്കാലേ. ദാ ഈ നക്ഷത്രപ്പൊട്ടുകൾ പോലെ കടലിന്റെ അങ്ങേയറ്റത്ത് കാണുന്ന നിരകളൊക്കെ ഇന്നിറങ്ങിയ ബോട്ടുകളാട്ടോ. അപ്പൊ ഓക്കെ, ബൈ.